എല്ലാവർക്കും നമസ്കാരം. ഇന്നിതിൽ പറയാൻ പോകുന്ന നരസിംഹമൂർത്തിയുടെ ഈ ഒരു മഹാനാമം ചൊല്ലി വിളിച്ചാൽ ഭഗവാൻ വിളി കേൾക്കുമെന്നത് നിശ്ചയമായിട്ടുള്ള കാര്യമാണ്. അതെങ്ങനെയാണ് നമ്മൾ വിളിക്കുന്നത് ഭഗവാൻ കേൾക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകുന്ന രീതിയിൽ പിന്നാലെ വിശദമായിട്ട് പറയുന്നതാണ്. അതിൻ്റെ രത്നച്ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഈ ചിത്തശുദ്ധി കൈവന്ന ഒരാൾക്ക് മാത്രമേ ഈശ്വരാനുഗ്രഹം ലഭിക്കുകയുള്ളൂ. അല്ലാത്ത വ്യക്തി ഈ ഒരു ജന്മം മുഴുവൻ പ്രാർത്ഥിച്ചാലും ശരി, അവിടെ ദൈവം പോലും നിസ്സഹായനാകുന്നതാണ്. ഈ പറഞ്ഞതിന് വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരം, അതായത് നിങ്ങൾക്ക് ബോധിക്കുന്ന രീതിയിൽ തന്നെയുള്ള ഒരു ഉത്തരം പിന്നാലെ പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ്. എന്നാൽ മാത്രമേ ആ ഒരു ഉപായം കൊണ്ട് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ആ ഒരു സമയമെന്ന് പറയുന്നത് narasimhajayanthi യായി ഇന്ന്, അതായത് വിഷ്ണു ഭഗവാന്റെ ദശാവതാരങ്ങളിൽ വെച്ച് നാലാമത്തെ അവതാരമായ നരസിംഹമൂർത്തിയായി ഇന്നേ ദിവസമാണ് ഭഗവാൻ അവതാരം കൈക്കൊള്ളുന്നത്. ഇത് കുറച്ചുകൂടി ഒന്ന് വിശദീകരിച്ച് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞാൽ, മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ വെച്ച് നാലാമത്തെ ഉഗ്ര അവതാരമാണ് ഈ നരസിംഹ അവതാരം എന്ന് പറയുന്നത്. ഈ ഐതിഹ്യമനുസരിച്ച് നോക്കുമ്പോൾ മഹാവിഷ്ണു കൃതയുഗത്തിൽ 4 അവതാരങ്ങളാണ് ആകെ എടുത്തിട്ടുള്ളത്. അതിൽ അവസാനത്തെ അവതാരമാണ് ഈ നരസിംഹ അവതാരം. എന്നാൽ ഇവിടെ ഒരു പ്രത്യേകത എന്തെന്നാൽ ശ്രീ മഹാവിഷ്ണുവിനെ പൊതുവെ ശാന്ത സ്വരൂപനായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നതെങ്കിൽ ഈ നരസിംഹ അവതാരം ഉഗ്രമൂർത്തിയാണ്. അതായത് ഭയം, ശത്രുദോഷം, രോഗപീഠ, ദാരിദ്ര്യം, പേടിസ്വപ്നം തുടങ്ങിയ കടുത്ത പ്രതിസന്ധികളിൽ പെട്ടിരിക്കുന്ന സമയത്ത് അതിൽ നിന്ന് മുക്തി നേടാനായി ഭഗവാന്റെ ഈ നരസിംഹമൂർത്തി ഭാവത്തെ ഭക്തന്മാർ ആരാധിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ന് ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം പറയാൻ പോകുന്ന ആ ഒരു നാമം ഇതിൽ പറയുന്നത് പോലെ നിങ്ങൾ ചിട്ടയോടുകൂടി ദിവസവും ജപിച്ചാൽ നിങ്ങളോട് ശത്രുതയോടുകൂടി പെരുമാറുന്നവരുടെ ഉപദ്രവം അതോടുകൂടി ഇല്ലാതാവുന്നതാണ്. എന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളെ കാണുമ്പോൾ ശകാരിക്കാനോ ഗുസ്തി പിടിക്കാനോ ധൈര്യം കിട്ടുന്നതല്ല. ഇതിന് ചില ഉദാഹരണങ്ങൾ പറയാമോ എന്ന് നിങ്ങൾ ചോദിച്ചാൽ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ജോലി സ്ഥലത്ത് നിങ്ങളെ നിരന്തരം ഉപദ്രവിക്കുന്ന ശത്രുക്കളുണ്ട് എന്നിരിക്കട്ടെ. അവരെ വരുതിയിലാക്കുവാൻ വേണ്ടി ഇന്നിതിൽ പറയാൻ പോകുന്ന മന്ത്രവും അതിനോടൊപ്പം നിങ്ങൾ ദിവസവും പാലിക്കേണ്ട ചിട്ടയും അതുപോലെ തന്നെ അനുവർത്തിച്ചു പോന്നാൽ കേവലം 9 ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഗൃഹത്തിലാണെങ്കിലും ശരി, കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ദേഷ്യവും ശത്രുതയും ഒഴിവാക്കാൻ വേണ്ടി ഈ നാമം നിങ്ങൾ നിത്യവും നിലവിളക്ക് തെളിക്കുമ്പോൾ ജപിച്ചാൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വെറും 9 ദിവസങ്ങൾ കൊണ്ട് തന്നെ ആ ഗൃഹത്തിൽ തളം കെട്ടിക്കിടക്കുന്ന ദേഷ്യവും വൈരാഗ്യവുമെല്ലാം ഈ മന്ത്രത്തിൻ്റെ ശക്തി കൊണ്ട് ഇല്ലാതായി പോകുന്നതാണ്.
അതുപോലെ തന്നെ ഈ ബാധാദോഷം, വിവാഹ തടസ്സം എന്നിവയ്ക്കും നിത്യവും ലക്ഷ്മി സമേതനായ നരസിംഹമൂർത്തിയെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നത് വളരെയധികം നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ ലക്ഷ്മി സമേതനായിട്ടുള്ള നരസിംഹമൂർത്തിയെ വീടുകളിൽ പ്രാർത്ഥിക്കാവൂ എന്ന് പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ, മഹാവിഷ്ണുവിൻ്റെ അതിഘോരമായിട്ടുള്ള ഉഗ്രവീര്യമുള്ള അവതാരമാണ് നരസിംഹം. നരസിംഹത്തിൻ്റെ ആയുധം എന്ന് പറയുന്നത് അതിൻ്റെ മൂർച്ചയേറിയ നഖങ്ങളാണ്. എന്തിനാണ് ഈ മൂർച്ചയേറിയ നഖങ്ങൾ ഈ അവതാരത്തിൽ ഇത്രയും പ്രാധാന്യം അർഹിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഐതിഹ്യപ്രകാരം അസുരനായ ഹിരണ്യകശിപുവിൽ നിന്ന് തൻ്റെ ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കാനായിരുന്നു ശ്രീ മഹാവിഷ്ണു നരസിംഹാവതാരം കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ ആ മൂർത്തിക്ക് ഒറ്റയ്ക്കിരിക്കുന്ന അവസ്ഥയിൽ ഈ രൗദ്രഭാവം എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ ലക്ഷ്മി സമേതനായിരിക്കുമ്പോൾ ശാന്തസ്വരൂപനായിട്ടാണ് ഭഗവാൻ വിരാജിക്കുന്നത്. അതുകൊണ്ടാണ് വീടുകളിൽ ലക്ഷ്മി ദേവിയോടൊപ്പമുള്ള നരസിംഹമൂർത്തിയുടെ ചിത്രങ്ങൾ മാത്രമേ നാം വയ്ക്കാൻ പാടുള്ളൂ എന്ന് മുതിർന്ന ആളുകൾ പറയാൻ കാരണം. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, ഇന്നേ ദിവസമോ അല്ലെങ്കിൽ ആഴ്ചയിലെ വ്യാഴാഴ്ച ദിവസങ്ങളിലോ നിങ്ങൾ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മാസത്തിലെ ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച ഭഗവാന്റെ ഈ നരസിംഹമൂർത്തി ഭാവത്തെ പ്രാർത്ഥിക്കാനായിട്ട് മാറ്റിവെക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു വ്യാഴാഴ്ച ദിവസം നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ കഴിപ്പിക്കേണ്ട വഴിപാടുകളെ കുറിച്ചിട്ട് ആദ്യമൊന്ന് പറയാം. പാനകമാണ് നരസിംഹമൂർത്തിയുടെ മുഖ്യ നിവേദ്യം എന്ന് പറയുന്നത്. ശത്രുദോഷശാന്തിയാണ് ഈ വഴിപാടിൻ്റെ പ്രധാന ഫലമെന്നാണ് കണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ രക്തപുഷ്പാഞ്ജലി കഴിച്ചാൽ ദൃഷ്ടിദോഷം, ശത്രുദോഷം, ഗ്രഹദോഷങ്ങൾ എന്നിവയെല്ലാം ശമിക്കുന്നതുമാണ്. അതുപോലെ തന്നെ പുരുഷ സൂക്താർച്ചന വഴിപാടായിട്ട് ചെയ്താൽ ഐശ്വര്യം, കീർത്തി, അംഗീകാരം എന്നിവ സമൂഹത്തിൽ നിങ്ങൾക്ക് വന്നു കിട്ടുന്നതാണ്. അതിനോടൊപ്പം തന്നെ ശർക്കര പായസം, ചെറുപയർ വഴിപാട്, പാൽപ്പായസം, തുളസിമാല തുടങ്ങിയ വഴിപാടുകളും നിങ്ങളുടെ താല്പര്യം പോലെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഈ പറഞ്ഞതുപോലെ ഈ തുളസിമാല വഴിപാടാണ് നിങ്ങൾ എല്ലാ വ്യാഴാഴ്ച ദിവസവും കഴിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുള്ള സർവ്വവിധ പാപമോചനവും നിങ്ങൾക്കതിൽ നിന്നും ലഭിക്കുന്നതാണ്. എന്നാൽ ഈ സമയം നിങ്ങൾ ഈ ചുവന്ന മാലയും ചുവന്ന പട്ടും വഴിപാടായിട്ട് സമർപ്പിച്ചാൽ ആഭിചാര ദോഷം അകന്നുപോയി നല്ല മനഃശാന്തി നിങ്ങൾക്ക് വന്നു കിട്ടുന്നതാണ്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കേണ്ടത്, വെറുതെ പോയി വഴിപാട് കഴിച്ചിട്ട് കാര്യമില്ല. ഏറ്റവും ആദ്യം പറഞ്ഞതുപോലെ നല്ല ചിത്തശുദ്ധിയോടുകൂടി വഴിപാട് ക്ഷേത്രത്തിൽ കഴിപ്പിച്ചാൽ മാത്രമേ ആ വഴിപാട് കഴിപ്പിച്ചതിൻ്റെ പ്രയോജനം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ആ പണം ആ ക്ഷേത്രത്തിൻ്റെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുമെന്നല്ലാതെ നിങ്ങൾക്കതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവുന്നതല്ല.
ഈ വഴിപാട് തന്നെയല്ല, ഏത് വഴിപാട് ഏത് മൂർത്തിക്ക് കഴിച്ചാലും നിങ്ങൾ നിങ്ങളുടെ ചിത്തശുദ്ധി വരുത്തി, അതായത് നിങ്ങളിപ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലുള്ള ദേഷ്യം, ഭയം, പ്രതികാര ചിന്ത, പരദ്രോഹ വാസന, അതുപോലെ തന്നെ അസൂയ എന്നീ ദുർവികാരങ്ങളെ പരിപൂർണമായിട്ട് നിങ്ങളുടെ മനസ്സിൽ നിന്ന് കളഞ്ഞതിന് ശേഷം നിങ്ങൾ വഴിപാട് നിങ്ങളുടെ ഇഷ്ടമൂർത്തിക്ക് കഴിച്ചാൽ ഉറപ്പായിട്ടും അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ പറഞ്ഞതിനെ വീണ്ടും ഒന്ന് കുറച്ചുകൂടി ലളിതമാക്കി ഒരു ഉദാഹരണ സഹിതം പറഞ്ഞാൽ, നിങ്ങൾ വീട്ടിൽ പാൽ ചായ കുടിക്കുന്നവരായിരിക്കുമല്ലോ നിങ്ങളെല്ലാവരും. അതിൽ നിന്ന് തന്നെ ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ ദിവസവും പാല് മേടിക്കാൻ കൊണ്ടുപോകുന്ന പാത്രം അത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം മാത്രമേ അതിൽ പാൽ മേടിക്കാറുള്ളൂ. പ്രത്യേകിച്ചും കുറച്ച് പ്രായമായിട്ടുള്ള വീട്ടമ്മമാരാണെങ്കിൽ ആ പാത്രം രണ്ട് നിറത്ത് പച്ചവെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം വീണ്ടും ഒരു അല്പം ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് കളഞ്ഞതിന് ശേഷമായിരിക്കും അതിൽ പാൽ മേടിക്കാനായിട്ട് ആ പാത്രം നിങ്ങൾക്ക് തന്നുവിടുക. പറയാൻ കാരണം അവർക്കറിയാം മേടിക്കാൻ പോകുന്നത് പശുവിൻ പാലാണ്, അത് അമൃതിന് തുല്യമാണ്. പക്ഷെ ആ പാല് പിരിഞ്ഞാലോ വിഷമയമായിരിക്കും. ഈ പറഞ്ഞതുപോലെ തന്നെയാണ് പ്രാർത്ഥിക്കുന്ന ഒരാളുടെ മനസ്സും പരിശുദ്ധമായിരിക്കണം. മനസ്സ് പരിശുദ്ധമാകണമെങ്കിൽ ചിത്തം ശുദ്ധമായിരിക്കണം. ചിത്തം ശുദ്ധമാകണമെങ്കിൽ നല്ല വാക്കും പ്രവൃത്തിയും ചെയ്യുന്ന ആളുകളോടൊത്ത് സഹവാസം ചെയ്യണം. പ്രത്യേകിച്ചും കുട്ടികൾ. ഇത് പറയാൻ കാരണം ഏറ്റവും കൂടുതൽ ക്യാച്ചിങ് പവർ ഉള്ളത് കുട്ടികൾക്കാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു നിർത്തിയത് വഴിപാട് കഴിക്കാൻ ക്ഷേത്രത്തിൽ പോകുമ്പോൾ, ഇതിപ്പോൾ ഇവിടെ ഞാനോ മറ്റാരെങ്കിലുമോ പറയണ കേട്ടിട്ട് വേഗം പോയി ഒരു വഴിപാട് കഴിച്ചിട്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും കിട്ടാൻ പോകുന്നില്ല. ആദ്യം പറഞ്ഞതുപോലെ ആ ചിത്തശുദ്ധി ഉണ്ടായെങ്കിൽ മാത്രമേ അത് നിങ്ങൾക്ക് ഫലം ചെയ്യുകയുള്ളൂ. ഈ പറഞ്ഞത് നിങ്ങൾ ഓർമ്മയിൽ വെക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് ആ മൂന്ന് വിശിഷ്ട മന്ത്രങ്ങളാണ്. അതിലാദ്യത്തേത് ശത്രുനാശനത്തിന്, രണ്ടാമത്തേത് ധനലബ്ധിക്ക്, മൂന്നാമത്തേത് വിദ്യാപുരോഗതിക്ക്. അങ്ങനെയാകെ മൂന്ന് മന്ത്രങ്ങളാണ് പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ സന്ധ്യാനാമമായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഈ നരസിംഹ മന്ത്രങ്ങളുടെ എല്ലാം ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് ജപിക്കുന്നത് എപ്പോഴും ത്രിസന്ധ്യ സമയത്തോ അതിന് ശേഷമോ ആണ്. അതായത് പ്രഭാത സന്ധ്യയ്ക്കും സായം സന്ധ്യയ്ക്കുമാണ് ജപിക്കാറുള്ളത്. അത് പറയാൻ കാരണം ഈ നരസിംഹ അവതാരം ഭഗവാൻ കൈക്കൊണ്ടത് ഈ പറഞ്ഞ ത്രിസന്ധ്യ സമയത്താണ്. അതങ്ങനെ ആയതുകൊണ്ടാണ് ആ സമയത്ത് ഈ നരസിംഹമൂർത്തി മന്ത്രം ജപിക്കാൻ തിരഞ്ഞെടുക്കാനുള്ള കാരണം. ഈ പറഞ്ഞത് വളരെ കാലം മുമ്പ്, അതായത് പണ്ട് മുതൽക്കേ നിലനിന്ന് പോരുന്ന ഒരു വിശ്വാസമാണ്.
അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് ഈ ശത്രുദോഷ ശമനത്തിനും ബാധാദോഷങ്ങൾ അകന്നു പോകാനും കുട്ടികൾ രാത്രി പേടിച്ച് നിലവിളിക്കുന്ന ആ ഒരു പ്രകൃതമെല്ലാം അവരിൽ നിന്നും മാറിപ്പോകാനുമുള്ള നരസിംഹമൂർത്തി മന്ത്രമാണ്. ഉഗ്രം വീരമഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നാമാമ്യഹം. ഇതാണ് മന്ത്രം. ഇതിലെ ചിട്ടകൾ പറഞ്ഞിരിക്കുന്നത് മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ബ്രഹ്മചര്യം പാലിച്ച് തലേന്ന് മുതൽ വ്രതമെടുക്കണമെന്നാണ് ഈ മന്ത്രം ജപിക്കുന്ന ഒരു ഭക്തൻ പാലിക്കേണ്ടതായിട്ടുള്ള ചിട്ടകളായിട്ട് മുൻപ് തൊട്ടേ, അതായത് വളരെ കാലം മുൻപ് തൊട്ടേ പറഞ്ഞു വച്ചിരിക്കുന്നത്. എന്നാൽ ഇത് നിങ്ങൾ ഈ ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്താണ് ജപിക്കുന്നതെങ്കിൽ, അങ്ങനെ ജപിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ 108 തവണ ഓം നമോ നാരായണ എന്ന മൂലമന്ത്രം ജപിച്ചുകൊണ്ട് ക്ഷേത്രത്തിന് 7 പ്രദക്ഷിണവും അരയാലിന് 7 പ്രദക്ഷിണവും വെച്ച ശേഷം ഈ പറഞ്ഞ നരസിംഹമൂർത്തി മന്ത്രം 36 തവണ ജപിക്കുകയാണെങ്കിൽ എത്ര വലിയ കടുത്ത ശത്രുദോഷമുണ്ടെങ്കിൽ പോലും അത് നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ വീട്ടിൽ സന്ധ്യാസമയത്ത് ഈ നരസിംഹമൂർത്തി മന്ത്രം ജപിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ 108 ഒരു ജപസംഖ്യ എന്ന രീതിയിൽ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതും കുറഞ്ഞത് 9 ദിവസമാണ് ജപിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സഹനശക്തി അനുസരിച്ച് 21 ദിവസം ജപിക്കാം, 41 ദിവസം ജപിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ 3 മാസം എന്ന കണക്കിൽ മുന്നോട്ട് പോകാവുന്നതുമാണ്. അടുത്തതായിട്ട് പറയുന്നത് ധനലബ്ധിക്ക് വേണ്ടിയിട്ട് ജപിക്കേണ്ട മന്ത്രമാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ നരസിംഹത്തിന് നാരായണൻ എന്ന അർത്ഥം വരുന്ന പദസാമ്യമുള്ള നാരസിംഹൻ എന്നാണ് ജപിക്കുന്നത്. മന്ത്രം ഇതാണ്: ഓം നമോ നാരസിംഹായ നാരായണായ മധുസൂദനായ ലക്ഷ്മിപ്രിയായ നാരസിംഹായ നമഃ. ഒന്നുകൂടി പറയാം: ഓം നമോ നാരസിംഹായ നാരായണായ മധുസൂദനായ ലക്ഷ്മിപ്രിയായ നാരസിംഹായ നമഃ. ഇങ്ങനെ ജപിക്കാവുന്നതാണ്. 108 ഒരു ജപസംഖ്യ തന്നെയാണ് ഇവിടെയും നിങ്ങൾ കൈക്കൊള്ളേണ്ടത്. എന്നാൽ ഈ പറഞ്ഞ മന്ത്രങ്ങൾ ഈ തുടക്കത്തിൽ ഇത്രയും ജപസംഖ്യ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ 41 ഒരു തുടക്കത്തിൽ ജപിച്ചാൽ മതിയാകും. എന്നിട്ട് ക്രമേണ ആ സംഖ്യ 108-ലേക്ക് ഉയർത്തിയെടുത്താൽ മതി. ഇനി അടുത്തത് പറയുന്നത് പരീക്ഷാ വിജയത്തിന് വേണ്ടിയിട്ടുള്ള നരസിംഹമൂർത്തി മന്ത്രമാണ്. ഓം ശ്രീം ഇന്ദ്രായ ഉഗ്രരൂപായ സർവരൂപായ നിത്യായ ശ്രീം നമോ ഭഗവതേ നാരസിംഹായ മഹതേ തേജോമയായ സർവവന്ദ്യാത്മനെ പരമാത്മനെ ശ്രീം നാരായണായ നമോ നമഃ. ഇത്രയുമാണ് ഈ പ്രധാനപ്പെട്ട 3 മന്ത്രങ്ങൾ. ഇത് നിങ്ങൾ നിത്യവും നിങ്ങളുടെ വീട്ടിലെ സന്ധ്യാനാമം, അതായത് പ്രഭാത സന്ധ്യയ്ക്കും സായം സന്ധ്യയ്ക്കും ജപിക്കുന്ന ആ സമയത്ത് ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ അത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതായത് അത്യുഗ്ര ശക്തിയാണ് ഇതിനുള്ളത്. ഇത് നിങ്ങൾക്ക് ഈ പ്രഭാത സന്ധ്യയ്ക്ക് ജപിക്കാനായിട്ട് സമയം ലഭ്യമല്ല എങ്കിൽ ഏറ്റവും അനുയോജ്യം ത്രിസന്ധ്യയ്ക്ക് ജപിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.